Hi everyone, welcome to a new video. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത അബ്സല്യൂട്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ പാർട്ട് 1 ആൻഡ് 2 കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ആദ്യത്തെ കാര്യം, there is no way. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ അപ്പസ്ട്രോഫി എസ് എഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം there is എന്നാണ്. There is എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണ് ഇങ്ങനെ എഴുതുന്നത്. Okay, there is no way, ഒരു വഴിയുമില്ല എന്നാണ് അർത്ഥം. ഓക്കെ, നോ വേ, വേ എന്ന് വെച്ചാൽ വഴി. There is no way, ഒരു വഴിയുമില്ല. ഒരു വഴികളുമില്ല എന്ന് പറയണമെങ്കിലോ നമുക്കറിയാം, വഴി എന്ന് പറയുമ്പോൾ വേ, വഴികൾ എന്ന് പറയുമ്പോൾ വേസ് എന്നാവും അല്ലേ? അപ്പൊ നമ്മൾ ഒരുപാടെണ്ണം ഉണ്ടാകുമ്പോൾ ഈസിന് പകരം നമ്മൾ ആർ ഉപയോഗിക്കും. There are no ways, there are no ways, ഒരു വഴികളും ഇല്ല. ക്ലിയർ ആണോ? നെക്സ്റ്റ് നോക്കാം, വാട്ട്സ് ഗോയിങ് ഓൺ. അപ്പൊ ഇവിടെയും what is എന്നുള്ളതാണ് അർത്ഥം. What is എന്താണ്, ഗോയിങ് ഓൺ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വാട്ട്സ് ഗോയിങ് ഓൺ എന്ന് നമുക്ക് പറയാം. നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഫ്രണ്ട്സ് അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത് എന്ന് ചോദിച്ചിട്ട് നമ്മൾ വരാറില്ലേ, എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വാട്ട്സ് ഗോയിങ് ഓൺ എന്ന് ചോദിക്കാം. നമ്മൾ എങ്ങനെയാ ചോദിക്കുക? വാട്ട്സ് ഗോയിങ് ഓൺ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ വാട്ട്സ് ഹാപ്പനിങ് എന്ന് ചോദിക്കാം. ഓക്കെ, what is happening, എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കാൻ what is happening എന്ന് നമുക്ക് ചോദിക്കാം. What is going on, എന്താ പരിപാടി, എന്താ ചെയ്യുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ വാട്ട്സ് ഗോയിങ് ഓൺ എന്നുള്ളത് ചോദിക്കുന്നത്. ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി നിങ്ങൾ എന്തെങ്കിലും കാര്യം ആരെങ്കിലും ചോദിക്കുമ്പോൾ ഒരു വഴിയും ഇല്ലെങ്കിൽ there is no way എന്ന് പറയാം അല്ലേ? അതുപോലെ what is going on. ഇത് നിങ്ങൾക്ക് രണ്ടും ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് നോക്കാം, you deserve it. Deserve എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അർഹിക്കുക എന്നാണ്. അപ്പോൾ you deserve it, നീ അത് അർഹിക്കുന്നു. കണ്ടോ, നിങ്ങളൊരു പുതിയ വാക്ക് പഠിച്ചു, ഡിസേർവ്, അർഹിക്കുക. You deserve it, നീ അത് അർഹിക്കുന്നു. നീ അത് അർഹിക്കുന്നില്ല എങ്ങനെ പറയും? നമുക്ക് നോക്കാം. You Don't. കണ്ടോ? You don't deserve, നീ അർഹിക്കുന്നില്ല. ഇറ്റ്, നീ അത് അർഹിക്കുന്നില്ല. You don't deserve it. Okay, അപ്പോൾ you deserve it, നീ അത് അർഹിക്കുന്നു. Okay, clear? ഇനി ഞാൻ ഇന്നലെ പാർക്കിൽ പോയി എന്ന് എനിക്ക് പറയണം. നമുക്ക് ഇംഗ്ലീഷിലൊരു കാര്യമുണ്ട്, നമ്മൾ സമയം എപ്പോഴും അവസാനമാണ് ചേർക്കുക. അപ്പം ഞാൻ ഇന്നലെ പാർക്കിൽ പോയി, അപ്പോൾ ഐ പോയി എന്ന് പറയാനായിട്ട് നമുക്ക് വെന്റ് ഉപയോഗിക്കാം. വെന്റ് എന്ന് വെച്ചാൽ പോയി. ഓക്കെ, പോവുക എന്നുള്ളതിന് നമ്മൾ ഗോ എന്നാണ് യൂസ് ചെയ്യാറ്. പോയി എന്ന് പറയാൻ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് നമ്മൾ വെന്റ് ആണ് ഉപയോഗിക്കുന്നത്. സോ I went, ഞാൻ പോയി. എവിടെ പോയി? ടു. ടു നമ്മൾ പറയാ ഏക്ക്, അതിലേക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. I went to the school, ഞാൻ സ്കൂളിലേക്ക് പോയി. അപ്പോൾ I went to the park, ഞാൻ പാർക്കിലേക്ക് പോയി. കണ്ടോ, യെസ്റ്റർഡേ എന്നുള്ളത് നമ്മൾ അവസാനമാണ് കൊടുക്കേണ്ടത്. ടുഡേ ആണെങ്കിലും ടുമോറോ ആണെങ്കിലും നമ്മൾ എന്തൊരു സെൻറ്റൻസിൽ എപ്പോഴും നല്ലത് നമ്മൾ ടൈം പറയുമ്പം അത് ഏറ്റവും അവസാനം ചേർക്കുന്നതാണ് ഇംഗ്ലീഷിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെയല്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പഠിക്കാം കേട്ടോ. ഇനി ഗ്രാൻഡ്മയ്ക്ക്, അതായത് മുത്തശ്ശിക്ക്, ഓക്കെ, റോഹ് എന്നുള്ള പേരിലൊരു പപ്പിയുണ്ട്. പപ്പി എന്ന് വെച്ചാൽ പട്ടിക്കുട്ടിക്കാണ് നമ്മൾ പപ്പി എന്ന് പറയുന്നത്. അപ്പോൾ പൂച്ചക്കുട്ടിയാണെങ്കിൽ നമ്മൾ കിറ്റൺ എന്നാണ് പറയുന്നത് കേട്ടോ. Kitten, KITTEN. ക്യാറ്റിൻ്റെ കൊച്ചിന് നമ്മൾ കിറ്റൺ എന്ന് പറയും. ഡോഗിൻ്റെ നമ്മൾ പപ്പി എന്ന് പറയും. സോ ഗ്രാൻഡ്മയ്ക്ക് റോഹ് എന്നുള്ള പേരിൽ ഒരു പപ്പി ഉണ്ട് എന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഇവിടെ നോക്കാം. ഗ്രാൻഡ്മയ്ക്ക് ഉണ്ട്, ഗ്രാൻഡ്മ ഹാസ്. ഓക്കെ, എനിക്കുണ്ടെങ്കിലോ I have ആണ് പറയാ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അയ്യോ ദേവി എന്ന് ഓർത്ത് വെക്കുക. I, U, they, V ഒക്കെ വരുമ്പം നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ, ഉണ്ട് എന്ന് പറയാനായിട്ട്. ഇനി he, she, it, അതുപോലെ സിംഗുലർ ആയിട്ടുള്ള ഏകവചനമൊക്കെ വരുമ്പോൾ നമ്മൾ ഹാസ് ഉപയോഗിക്കും. ഇത് ഇതുവരെ അറിയാത്തവർ പെട്ടെന്ന് പഠിച്ചു വെക്കുക. I, you, they, we, അതുപോലെ പ്ലൂറൽ ബഹുവചനമൊക്കെ വരുമ്പോൾ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. അല്ലാത്ത സിറ്റുവേഷൻസിൽ നമ്മൾ ഹാസ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഗ്രാൻഡ്മയ്ക്ക് ഉണ്ട്, ഗ്രാൻഡ്മ ഹാസ് ഒരു പുതിയ പപ്പി. കണ്ടോ, റോഹ് എന്നുള്ള പേരിലുള്ള ഒരു പുതിയ പപ്പി. അപ്പോൾ grandma has a new puppy. ഇനി ഈ പപ്പിയുടെ വിശേഷണമാണ് നമ്മൾ പറയുന്നത്. നെയിംഡ് റോഹ്. റോഹ് എന്നുള്ള നാമം കൊടുത്തിട്ടുള്ള ഒരു പുതിയ പപ്പി ഗ്രാൻഡ്മയ്ക്കുണ്ട്. ഓക്കെ, എനിക്ക് സുജിത്ത് എന്ന് പറഞ്ഞൊരു ബ്രദർ ഉണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ പറയുക? നിങ്ങൾ താഴെ കോമന്റ് സെക്ഷനിൽ പറയാം, എനിക്ക് സുജിത്ത് എന്ന പേരുള്ള ഒരു ബ്രദർ ഉണ്ട്. ഓക്കെ, നിങ്ങളത് ചെയ്തിട്ട് താഴെ കോമന്റ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു കാര്യം നമുക്ക് താല്പര്യമുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് it's better to use would like to. I am interested നമുക്ക് യൂസ് ചെയ്യാം. ഒരു കുറച്ചുകൂടി ഒരു നല്ല എക്സ്പ്രഷനായിട്ട് തോന്നാറുണ്ട് വുഡ് ലൈക്ക് ടു. എന്തെങ്കിലും കാര്യം നമുക്ക് താല്പര്യമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ I would like to draw, എനിക്ക് വരയ്ക്കാൻ താല്പര്യമുണ്ട്. I would like to swim, എനിക്ക് നീന്താൻ താല്പര്യമുണ്ട്. I would like to go for a movie, എനിക്കൊരു സിനിമയ്ക്ക് പോകാൻ താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ I would like to താല്പര്യമുണ്ട് എന്ന് പറയാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും, ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ്, ജെന്യുവിൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് എനിക്ക് താഴെ കോമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എന്നോട് കോമൻറ്റ് സെക്ഷനിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ കുറച്ച് എക്സസൈസസ് കൊടുക്കുന്നുണ്ട്, അതെല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ട് കോമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you so much.